മുകേഷ് അടക്കമുള്ള പ്രമുഖ നടന്മാർക്കെതിരായ ലൈംഗിക പീഡന കേസിൽ നിന്നും പരാതിക്കാരി പിന്മാറി. തനിക്കെതിരായ പോക്സോ കേസ് തിരിച്ചടിക്കുമെന്ന ഭീതിയിൽ പരാതിക്കാരി. സർക്കാർ പിന്തുണ നൽകുന്നില്ലെന്നും ആരോപണം. മല പോലെ വന്നത് എലി പോലെയായി എന്ന ചൊല്ലിനെ അന്വർത്ഥമാക്കുന്ന കാഴ്ചകളാണ് ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. മുകേഷ് എംഎൽഎ അടക്കമുള്ള പ്രമുഖ നടന്മാർക്കെതിരെ ഉയർന്നുവന്ന ലൈംഗിക പീഡനാരോപണ കേസിൽ നിന്നും പരാതിക്കാരിയായ നടി ഏകപക്ഷീയമായി പിന്മാറിയിരിക്കുകയാണ്. പീഡന പരാതിയുമായി ഇനിയും മുന്നോട്ടു പോയാൽ തിരിച്ചടിയായി മാറുമെന്ന് തിരിച്ചറിഞ്ഞാണ് കേസിൽ നിന്നും പിൻവലിയാൻ നടി തയ്യാറായതെന്നാണ് വ്യക്തമാകുന്ന സൂചനകൾ. മുകേഷിനു പുറമെ നടന്മാരായ maniyanpillaraju, idavelababu, jayasurya, Balachandra Menon തുടങ്ങിയവർക്കെതിരെയും ആരോപണങ്ങളുമായി നടി രംഗത്ത് വന്നിരുന്നു. ഇവർക്ക് പുറമെ പ്രൊഡക്ഷൻ കൺട്രോളർമാരായ നോബിൾ, ബിച്ചു എന്നിവരും കോൺഗ്രസിന്റെ അഭിഭാഷക സംഘടനാ നേതാവ് അഡ്വക്കേറ്റ് ചന്ദ്രശേഖരൻ എന്നിവർക്കെതിരെയും നടി പരാതി ഉയർത്തിയിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് തൊട്ടുപുറകെയായിരുന്നു ഈ വിധത്തിൽ ഗുരുതര ആരോപണങ്ങൾ നടി ഉയർത്തിയത്. അതുകൊണ്ട് തന്നെ വലിയ മാധ്യമ ശ്രദ്ധ ഉണ്ടാവുകയും വലിയ വിവാദങ്ങൾക്കത് വഴിയൊരുക്കുകയും ചെയ്തു. താരസംഘടനയായ അമ്മയിലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമായിരിക്കെ മുകേഷ് തന്നെ മരടിലെ വില്ലയിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നായിരുന്നു നടിയുടെ പരാതി. എന്നാൽ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതവും തന്റെ രാഷ്ട്രീയ ഭാവി തകർക്കുന്നതിന് വേണ്ടിയാണെന്നും മുകേഷ് കോടതിയിൽ ധരിപ്പിച്ചു. കൂടാതെ തന്നോട് 11 ലക്ഷം രൂപ ആവശ്യപ്പെട്ടതിന്റെ രേഖകളും മുകേഷ് ഹാജരാക്കിയിരുന്നു. അമ്മയിൽ അംഗത്വം നൽകാമെന്ന് വിശ്വസിപ്പിച്ച് ഫ്ളാറ്റിലേക്ക് വിളിപ്പിച്ച ശേഷമാണ് idavelababu തന്നോട് മോശമായി പെരുമാറിയതെന്നാണ് നടി ഉയർത്തിയ മറ്റൊരു പരാതി. കൂടാതെ സിനിമാ നടൻ jayasuryaയിൽ നിന്നും ലൈംഗിക ചുവയോടെയുള്ള ശാരീരിക അതിക്രമം നേരിടേണ്ടി വന്നിരുന്നതായും അവർ പരാതി ഉയർത്തിയിരുന്നു. ദേ ഇങ്ങോട്ട് നോക്കിയേ എന്ന സിനിമാ സെറ്റിലെ റെസ്റ്റ് റൂമിൽ നിന്നും മടങ്ങി വന്ന തന്നെ jayasurya പിന്നിൽ നിന്നും കെട്ടിപ്പിടിച്ച് ചുംബിക്കാൻ ശ്രമിച്ചു എന്നതാണ് നടിയുടെ പരാതി. maniyanpillaraju, Balachandra Menon തുടങ്ങിയവർക്കെതിരെയും സമാന രീതിയിലുള്ള ലൈംഗികാരോപണങ്ങൾ തന്നെയാണ് നടി ഉയർത്തിയിരുന്നത്. നടിയുടെ പരാതിയിൽ അസ്വാഭാവികതകൾ ഏറെയാണെന്നും അതുകൊണ്ട് തന്നെ ഈ വിധം പരാതികൾ കെട്ടിച്ചമച്ചതാകാനുള്ള സാധ്യതകൾ കൂടുതലാണെന്ന ആരോപണവും ഇതിനോടൊപ്പം ശക്തമായി ഉയർന്നിരുന്നു. എന്നാൽ നിയമ പോരാട്ടം തുടരുമെന്ന നിലയിൽ തുടർ പ്രതികരണങ്ങളുമായി മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു നടി. എന്നാലിപ്പോൾ സർക്കാരിനെ കുറ്റപ്പെടുത്തി ഏകപക്ഷീയമായി പരാതികൾ പിൻവലിക്കുകയാണെന്നാണ് നടി അറിയിച്ചിരിക്കുന്നത്. ഇതിനിടെ നടിക്കെതിരെ പോക്സോ കേസ് ഉയർന്നു വന്നതാണ് നടിക്ക് കുരുക്കായി മാറിയത്. നടിയുടെ ബന്ധുവായ യുവതി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് പോക്സോ കേസ് ചുമത്തിയിരിക്കുന്നത്. തനിക്ക് 16 വയസ്സുള്ളപ്പോൾ ഓഡീഷനു വേണ്ടി ചെന്നൈയിൽ കൊണ്ടുപോവുകയും മറ്റു പലർക്കും കൈമാറാൻ ശ്രമിക്കുകയും ചെയ്തു എന്നായിരുന്നു പരാതിക്കാരിയുടെ ആരോപണം. ഇതിനെ തുടർന്നാണ് മൂവാറ്റുപുഴ പോലീസ് പോക്സോ നിയമപ്രകാരം കേസെടുത്തത്.
എന്നാൽ മുകേഷിനും മറ്റുമെതിരെ നൽകിയ പരാതിക്കെതിരായ പ്രതികാര നടപടിയാണ് പോക്സോ കേസ് എന്നാണ് നടിയുടെ വാദം. തനിക്കെതിരായ കേസ് കെട്ടിച്ചമച്ചതാണെന്നും അതിന്റെ സത്യാവസ്ഥ ബോധ്യപ്പെടുത്താൻ സർക്കാർ ശ്രമിച്ചില്ലെന്നും അതിൽ മനം മടുത്താണ് കേസുകളിൽ നിന്ന് പിന്മാറുന്നതെന്നുമാണ് നടി ഇപ്പോൾ വ്യക്തമാക്കുന്നത്. കേസിൽ നിന്നും പിന്മാറുന്നതായി അന്വേഷണത്തിന് നേതൃത്വം നൽകുന്ന പൂങ്കുഴലി IPSനെ ഇമെയിൽ വഴി അറിയിക്കുമെന്നും നടി വ്യക്തമാക്കിയിട്ടുണ്ട്. ആരോപണങ്ങളല്ലാതെ വ്യക്തമായ തെളിവുകളൊന്നും ഹാജരാക്കാൻ നടിക്ക് കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഉയർന്നിട്ടുള്ള പോക്സോ കേസാകട്ടെ അതീവ ഗൗരവമാർന്നതുമാണ്. ലൈംഗിക പീഡന പരാതിയുമായി മുമ്പോട്ട് പോയാൽ അത് തനിക്ക് തന്നെ തിരിച്ചടിയാകുമെന്ന് മനസ്സിലാക്കിയാണ് കേസുകളിൽ നിന്ന് പിന്മാറാൻ നടി തയ്യാറായതെന്ന് വ്യക്തം. എന്തുതന്നെയായാലും മുകേഷ് ഉൾപ്പെടെയുള്ള നടന്മാർക്കെല്ലാം സമാശ്വസിക്കാനുള്ള സാഹചര്യമാണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്.